Kerala P S സിയെ സംബന്ധിച്ച് ഗുരുതരമായ ആരോപണങ്ങളാണ് ഇന്ന് നിയമസഭയിൽ ഉയർന്നു വന്നിട്ടുള്ളത്. ഇതിന് മറുപടി പറയേണ്ട മുഖ്യമന്ത്രി പറഞ്ഞത് പതിവുപടി തന്നെ. പി എസ് സിയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമെന്നാണ് മുഖ്യമന്ത്രി ഇതിനെതിരെ പറഞ്ഞത്. ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പ് നടന്നാൽ അതിന്റെ ഭാഗമായുള്ള സ്വാഭാവിക നടപടികൾ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പി എസ് സി അംഗമാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴിക്കോട്ടെ സി പി എം നേതാവ് ഇരുപത്തിരണ്ട് ലക്ഷം കോഴ വാങ്ങിയെന്ന ആരോപണം സംബന്ധിച്ചായിരുന്നു N Shamsuddin M L A ചോദ്യമുയർത്തിയത്. ഭരണഘടന അനുസരിച്ച് നല്ല രീതിയിൽ നടത്തുന്ന സ്ഥാപനമാണ് പി എസ് സി എന്നും ആ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഒട്ടേറെ ശ്രമങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടെന്നും നിർഭാഗ്യകരമായ കാര്യമാണ് ഇതെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണ് അത്തരം കാര്യങ്ങൾ. എന്നാൽ ഇത് പലപ്പോഴായി ഉയർന്നു വന്നിട്ടുമുണ്ട്. പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയുടെ ഭാഗമാണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ലെന്നും നിയമനത്തിൽ ഒരു വിധത്തിലുള്ള വഴിവിട്ട കാര്യങ്ങളും നടക്കാറില്ലെന്നും നാട്ടിൽ പല വിധത്തിലുള്ള തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നും തട്ടിപ്പിനായി ആളുകൾ ശ്രമിക്കുമെന്നും തട്ടിപ്പ് നടക്കുമ്പോൾ അതിന്റെ ഭാഗമായുള്ള നടപടികൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്നാണ് പിണറായി വിജയൻ ഇന്ന് നിയമസഭയിൽ മറുപടി പറഞ്ഞത്. കൂടുതൽ ലോക്സഭാ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.